8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
ഓവുപാലം നിർമ്മാണം പാതി വഴിയിൽ. കാളികാവ് പുറ്റമണ്ണ തണ്ടുകോട് റോഡിലെ കുറുപൊയിലിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഓവുപാലം യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. പാതി നിർമ്മിച്ച പാലത്തിന്റെ ഭാഗമാണ് അപകടമുണ്ടാക്കുന്നത്.
ഈ ഭാഗത്ത് റോഡിലെ വീതി കുറവ് കാരണം സമീപത്തെ വൈദ്യുതി പോസ്റ്റിൽ ബസ്സുകൾ ഉൾപ്പെടെ ഇടിക്കുന്നത് പതിവാണ്. പോസ്റ്റ് ഉടൻ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർക്ക് നാട്ടുകാർ പരാതി നൽകിയിട്ടും നടപടിയായിട്ടില്ല. വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്ന വിധത്തിലാണ് കുറുപൊയിലിൽ റോഡിലെ ഓവുപാലം നിർമ്മിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ വിഷയത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പഞ്ചായത്തിൽ പോയി സെക്രട്ടറിനോട് കാര്യം സംസാരിച്ച്. അപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഇത് KSEB ആണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ്. അത് കാരണത്താൽ KSEB പോയി എയിനെ കണ്ട്. എ പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് ലെറ്റർ തന്നാൽ ഞങ്ങളെ പോസ്റ്റ് തൽക്കാലം മാറ്റിത്തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിനുശേഷം മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച മാസ് പെറ്റീഷനായിട്ട് തന്നെ ഞങ്ങൾ 10-50 പേര് ഒപ്പിട്ടുകാണ്ട് പഞ്ചായത്തിലും കെ സ്മാർട്ടിലും ഫയൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി AIസിക്കും AIക്കും കൊടുത്തിട്ടുണ്ട്. ഒരു കോപ്പി ജില്ലാ കളക്ടർക്ക് മെയിലും ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി ഒരു ഉത്തരവാദിത്തമില്ലാത്ത കോലത്തിൽ പറഞ്ഞു, ഇതൊരു ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അത് KSEBൻ്റെയാണ്, ഇനി അപകടം പറ്റുകയാണെന്ന് അപ്പം നോക്കാമെന്നുള്ള കോലത്തിലെ വർത്തമാനം വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹാഷായിട്ടാണ്, ഒരു ഉത്തരവാദിത്തമില്ലാത്ത കോലത്തിലാണ് സെക്രട്ടറി സംസാരിച്ചത്. അതുപോലെ ഈ വർക്ക് എടുക്കുന്നത് KSEBക്കാർ പറഞ്ഞത് ഈ പോസ്റ്റ് ഇവിടെ 15 വർഷം മുമ്പുണ്ട്, പഞ്ചായത്തിൻ്റെ വർക്ക് വന്നുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അപകട സാധ്യത ഉണ്ടായതെന്നാണ് KSEBയും പറയുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് ഞങ്ങൾക്ക് വേണ്ടത്. തമ്മിൽ തമ്മിൽ അവർ പഴിചാരിയും കണ്ട് രക്ഷപ്പെട്ടിട്ട് വൻ ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താവും ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഡെയിലി 10-13 സ്കൂൾ ബസ് ഇതിലെ പോകുന്നതാണ്, ലൈൻ ബസ് വേറെ പോകുന്നുണ്ട്. ഒരു ബസ് പോകുമ്പോൾ ബുദ്ധിമുട്ട് ഇവിടെ നാട്ടുകാരിതൊക്കെ അനുഭവിച്ചവർ പറഞ്ഞതാണ് വിഷയം അതാണ്. പക്ഷേ ഇപ്പോൾ വേണ്ടത് പഞ്ചായത്താണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. കാരണം പഞ്ചായത്തിൻ്റെ വർക്കാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്താണ് ഇത് തീരുമാനം എടുക്കേണ്ടത്. അത് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. പരാതി കൊടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി.
പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ വാഹനമിടിച്ചു തകരാൻ കാരണമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. 11 kV വൈദ്യുതി ലൈൻ കടന്നുപോകുന്ന പോസ്റ്റാണ് നാട്ടുകാരെ പേടിപ്പെടുത്തുന്നത്. യാത്രാ ദുരിതത്തിലായ തണ്ടുകോട് റോഡിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന നിരവധി സ്കൂൾ ബസ്സുകളും സാധാരണ ഓടുന്ന ബസ്സുകളും ഏറെ സാഹസപ്പെട്ടാണ് ഇതിലെ യാത്ര ചെയ്യുന്നത്.
സ്കൂൾ ബസ്സുകൾ, ലൈൻ ബസ് ഒക്കെ പോണ സമയത്ത് തട്ടിയതാണ് ഈ കാണുന്നത്. ഈ പോസ്റ്റ് കണ്ടോ? ഇത് ദിവസം എന്നും ഇതിന്മേൽ തട്ടിങ്ങാണ്ടാണ് പോണത്. ഇത് കണ്ടാലറിയാം. അപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ കറണ്ടായതുകൊണ്ട് നമുക്ക് മറ്റുള്ള സമയത്തിനൊന്നും കിട്ടൂല. തട്ടിക്കഴിഞ്ഞാൽ സ്കൂൾ ബസ് ദിവസം ബസ്സിൽ 8, 10, 12 ബസ്സുകളൊക്കെ സ്കൂൾ ബസ് തന്നെ പോകുന്നുണ്ട്. ലൈൻ ബസ് പുറത്തും പോകുന്നുണ്ട്. അപ്പോൾ വലിയ പ്രയാസത്തിലാണ്. ഈ പോസ്റ്റ് മാറിക്കഴിഞ്ഞാൽ തന്നെ താൽക്കാലികമായിട്ട് റോഡ് നമുക്ക് വണ്ടികൾ പോകാനുള്ളൊരു സൗകര്യമാണ്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ മൊത്തത്തിലൊരു പരിഹാരമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഇത് മെയ് 2-ാം തീയതി തുടങ്ങിയ വർക്കാണിത്. ഈ പഞ്ചായത്തിൻ്റെ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഓവുപാലം. ഇപ്പോൾ നിലവിലൊരു ഭാഗം 3 മീറ്റർ വീതിയിൽ ഇത് സ്ലാബ് വാർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു പാറപ്പൊടി എന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് അതിലെ ബസ് പോകാനും വാഹനങ്ങൾ പോകാനുള്ളൊരു സംവിധാനമെങ്കിലും ഒരുക്കി തരാൻ കോൺട്രാക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്ന് അനുകൂലമായൊരു മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഇത് ഇത്ര ഹൈറ്റ് വന്നത് തന്നെ ഇതിൻ്റെ അപ്രോച്ച് റോഡും പിന്നെ ഈ റോഡിൻ്റെ ഉയർത്തി വരുന്നതായ പ്രശ്നങ്ങൾ നാട്ടുകാരിവിടെ പറയുന്നുണ്ട്. ഞങ്ങളതിൻ്റെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള KSEBയും അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും തമ്മിലുള്ള കൂട്ടായ്മയും അല്ലെങ്കിൽ ഇതും പ്രശ്നങ്ങളും ഐക്യമില്ലായ്മയും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഈ നിലവിലെ സംവിധാനത്തിൽ മാറ്റം വരുത്തിയാണ്ട് ഈ പോസ്റ്റ് ഇവിടുന്ന് മാറ്റി അല്ലെങ്കിൽ ഈ വർക്ക് പൂർത്തീകരിച്ച്, ഇപ്പോൾ വെള്ളം എന്താ ഉണ്ട്, മഴയാണെന്നുള്ളതാണ്, അത് മുകളിൽ കെട്ടിക്കൊടുക്കാന്നുള്ള മുകളിലെ സ്ഥല ഉടമകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. വെള്ളം നിർത്തിക്കൊടുക്കുക, ഈ വർക്ക് പൂർത്തീകരിച്ച് ഒരു കോറി വേസ്റ്റ് ഇട്ട് ഗതാഗത യോഗ്യമാക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കണ്ണു തുറക്കാത്ത അധികാരികളുടെ നടപടിയിൽ കടുത്ത പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിനും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.